ഹായ് സുഹൃത്തുക്കളെ, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചാലക്കുടിയിലെ ഒരു പെയിൻറ്റ് ഷോപ്പിലാണ്. പെയിൻറ്റ് ഷോപ്പിൻ്റെ ഉടമസ്ഥനാണ് നമ്മുടെ ആന്റണി. അതിന് വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. ചാലക്കുടിയുടെ തന്നെ പോകുന്ന ഒരു പെയിൻറ്റ് ഷോപ്പാണ് Jazz Paints.
Jazz Paints.
അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജാസ് എന്ന് ഉദ്ദേശിച്ച, okay, welcome to my video. Jazz എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ?
Jazz നമ്മളൊരു 4 പാർട്ട്നേഴ്സ് ഉണ്ട് ഇതിൽ.
നിങ്ങളുടെ പെയിന്റ് ഗാലറിയുടെ പേരാണ് ജാസ്.
ഗാലറിയുടെ പേരാണ്. ഒരു ബ്രാൻഡഡ് ഷോറൂമാണ്. ഏഷ്യൻ, ബെർജർ, ഇൻഡിഗോ, നിപ്പോൺ ഇതിൻ്റെ എല്ലാം ഡയറക്റ്റ് ഡീലർഷിപ്പാണ്.
ഓക്കെ
പല സ്ഥലങ്ങളിലും ജസ്റ്റ് ബോർഡ് വെച്ചിട്ട് ചെയ്യുന്ന പല സിസ്റ്റം ഉണ്ട്. നമ്മൾ ഡയറക്റ്റ് ഡീലർഷിപ്പാണ്. നമ്മുടെ ക്ലയൻസ് ഡയറക്റ്റ് ഷോപ്പിലേക്ക് വരുമ്പോൾ അവർക്ക് മാക്സിമം ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കമ്പനി തന്നെ കുറേ ഓഫർ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ക്ലയൻറ്റിനോട് കൊടുക്കാനുള്ള രീതിയിലുള്ളൊരു സിസ്റ്റമാണ് നമ്മളിവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഓക്കെ. അപ്പോൾ ആളുകൾക്ക് അഫോർഡബിൾ ആണ്. ഡയറക്റ്റ് നമുക്ക് ഒന്ന് ഏത് പെയിന്റ് ആയാലും നമുക്ക് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് കളർ ചെയ്ത്
യെസ്. പിന്നെ ഇതിലൊരു സ്പെഷ്യൽ വിങ് ആയിട്ട് നമ്മൾ സെലക്ട് ചെക്ക് ചെയ്ത് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത് texture paints, PU paints. PU paints പണ്ട് കാലത്തൊക്കെ ലൈവായിരുന്നു, പിന്നെ അത് ഔട്ടായി. പിന്നെ വീണ്ടും റിവേഴ്സ് വന്നിട്ടുള്ള ഒരു സംഭവമാണ് PU paints. കബോർഡ്സിനൊക്കെ ഇപ്പോൾ PU paints ഒരുപാട് പേര്
കബോർഡുകളുമേ. ഓക്കെ ഓക്കെ.
സജസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ടെക്സ്ചർ വാൾസ്, ഏത് ബാക്കിൽ കാണുന്നതൊക്കെ നമ്മൾ ഡിസൈൻ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു ക്ലയൻറ്റ് വരുമ്പോൾ അവർക്ക് മാക്സിമം അതിൽ നിന്ന് സെലക്ട് ചെയ്യാം.
ഇപ്പം നമ്മുടെ ഈ ബാക്കിൽ കാണുന്ന മാതിരി അല്ലേ? അതിൻ്റെ സാമ്പിളാണ് താഴെ കാണിച്ചിരിക്കുന്നത്.
കാറ്റലോഗ്സ് ഒരുപാടുണ്ട്,
അപ്പോൾ നമ്മൾ ഈ നമ്പർ അനുസരിച്ച് ഇതിൻ്റെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും കസ്റ്റമേഴ്സിന്.
സെലക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ പലർക്കും ഈ മെറ്റീരിയൽ അവൈലബിലിറ്റി ഇല്ല. ഈ ടെക്സ്ചർ അതെ, അത് സ്മൂത്ത് വെർഷനാണ്, അക്വ എന്ന് പറയും.
ഇതും തന്നെ അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് നമുക്ക്. മെറ്റീരിയൽ കൂടെ അവൈലബിൾ ആണ്.
ഇപ്പൊ വീടുകളെല്ലാം ഇപ്പൊ ഒരു വെറൈറ്റി മാതിരിയാണ് ഇപ്പോഴത്തെ കണ്ടംപററി സ്റ്റൈലിലും കൂടാതെ തന്നെ പല പല കളർ ചേഞ്ചസ്.
ടെക്സ്ചർ
അപ്പൊ അതാണ് ഇതിന്റെ പ്രത്യേകത അല്ലേ? ഓക്കെ.
അതെ.
പിന്നെ എന്താണ് ഓപ്പണിങ്?
29-ാം തീയതി, അതായത് നാളെ.
നാളെ.
29-ാം തീയതി, ജൂലൈ 29-ാം തീയതി. നാളെ ഇപ്പോൾ ജൂലൈ ആണ്. ജൂലൈ 29-ാം തീയതി രാവിലെ 10 മണിക്ക് ഉദ്ഘാടനമാണ്. എല്ലാവർക്കും വേണ്ടി തുറന്നു കൊടുക്കും. ഡയറക്റ്റ് ഇവിടെ വരാം, പർച്ചേസ് ചെയ്യാം.
ലൊക്കേഷൻ എന്ന് പറയുന്നത്?
ചാലക്കുടി, നമ്മുടെ പുതിയ അണ്ടർപാസ്, ട്രാംവേ റോഡ് എന്ന് പറയാം.
Tramway road.
Tramway റോഡിൽ പുതിയ അണ്ടർപാസിന്റെ നിയറസ്റ്റ് ആണ്.
അപ്പൊ എല്ലാവർക്കും കാർ പാർക്കിങ്ങിനും സൗകര്യമുള്ള.
എല്ലാ സൗകര്യവും.
ഓക്കെ, അപ്പൊ എല്ലാവരും വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. നല്ല അഫോർഡബിൾ ആണ് പെയിന്റിനൊക്കെ റേറ്റ്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.
എല്ലാവിധ നന്ദിയും ഞാൻ രേഖപ്പെടുത്തുന്നു. ഞങ്ങൾ നാലുപേരുടെ ഭാഗത്ത് നിന്ന് എന്നോടാണ് സംസാരിക്കാൻ പറഞ്ഞു. പക്ഷെ നന്ദി ഇന്നത്തോടെ എനിക്ക് പറഞ്ഞു തീർക്കാൻ പറ്റില്ല. ഒരുപാട് കാലങ്ങൾ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും. എത്ര കാലം കഴിയുന്നോ എന്ന് നന്ദി പറയേണ്ടിയിരിക്കുന്നു. ഇത് വന്നവരൊക്കെ എന്റെ ഒരുപാട് കണക്ഷൻസ് ഉണ്ട്. ഷിൻഡോന്റെ, ജോർജിയുടെ, വിളിച്ചവരെല്ലാവരും വന്നിട്ടുണ്ട്. നല്ലൊരു സമൂഹം മുന്നിലാകുമ്പോൾ എനിക്കൊരു സന്തോഷം ഉണ്ട്. വളരെ വളരെ സന്തോഷമാണ്. എനിവേ, എല്ലാവർക്കും വേണ്ടിയിട്ട് എന്റെ ഭാഗത്ത് നിന്ന് എല്ലാവർക്കും നന്ദി, നന്ദി, നന്ദി.